അയ്യപ്പൻകോവിൽ അയ്യരുപാറ എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് ശമ്പള കുടിശ്ശിക തീർത്തു നൽകാത്തതിൽ പ്രതിഷേധിച്ച് വിവിധ യൂണിയനുകളുടെ നേതൃത്വത്തിൽ കുടിൽ കെട്ടി പ്രതിഷേധിച്ചു. ശമ്പളം കുടിശ്ശികയായതോടെ ഒരാൾക്ക് ഒരേക്കർ തോട്ടം വീതം യൂണിയനുകൾ വീതിച്ചു നൽകി. വരും ദിവസങ്ങളിൽ കൂടുതൽ തൊഴിലാളികളെ പങ്കെടുപ്പിച്ച് സമരം ശക്തമാക്കാനാണ് വിവിധ ട്രേഡ് യൂണിയനുകളുടെ തീരുമാനം.
അയിരുപാറ നെടുമ്പറമ്പിൽ എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് ശമ്പള കുടിശ്ശിക, ഗ്രാറ്റുവിറ്റി, ബോണസ് എന്നീ ഇനത്തിൽ 15 കോടിയോളം രൂപ തോട്ടം ഉടമ നൽകാനുണ്ട്. വർഷങ്ങളായി തൊഴിലാളികൾക്ക് ശമ്പളം ലഭിക്കാത്തതിനാൽ ഇവരുടെ ജീവിതമേറെ പ്രതിസന്ധിയിലാണ്. പലതവണ തോട്ടം ഉടമയെ വിവരമറിയിച്ചെങ്കിലും ശമ്പള കുടിശ്ശിക നൽകാൻ തയ്യാറായിട്ടില്ല. ഇതോടെയാണ് തങ്ങൾ പ്രതിഷേധം ശക്തമാക്കിയതെന്ന് തൊഴിലാളികൾ പറയുന്നു.
நான் வந்து 40 வருஷம் ஆகி, 40 வருஷத்துல ரெண்டு கட்சி சர்வீஸ் முடிச்சிருச்சு. இப்போ இந்த ஓனர்கிட்ட சர்வீஸ் இருக்கு எங்களுக்கு. 11, 12, 13 வருஷம் சர்வீஸ் இருக்கு. சம்பளம் கிடக்கு. இந்த 2 வருஷத்து போனஸ் இருக்கு. என் பிஎஃப் 2 லட்சம் கிடக்குது. எனக்கு கொடுக்காம இருக்கு சாரு. எங்களுக்கு ஒரு நல்ல முடிவு சொல்லு சாரு. நான் ஒத்தைக்கு இருக்குது. என் புருஷனா வயசாகி போச்சுன்னு கணக்கு முடிச்சு விட்டுருச்சு.
തൊഴിലാളികൾ തോട്ടത്തിന്റെ പല ഭാഗങ്ങളിലായി കുടിൽ കെട്ടി ഒരേക്കർ ഭൂമി വീതം കൈവശപ്പെടുത്തി കൃഷികൾ ആരംഭിക്കാനാണ് തീരുമാനം. ഇതിന്റെ ആദ്യപടിയായിട്ടാണ് കുടിൽ കെട്ടി പ്രതിഷേധിച്ചതെന്നും തൊഴിലാളികൾ പറഞ്ഞു.
வந்து 40 வருஷம் ஆச்சு. நாங்கள் பிள்ளாருக்கு கொச்சி பிள்ளாரு எல்லாம் வச்சிருக்கு. எஸ்டேட்டை இழுத்து மூடியாச்சு. முதலாளி வந்து நம்மளுக்கு ஒரு நல்லது சொல்லும்னு நாங்கள் இன்னி வரைக்கும் அவங்கள நினச்சி ஓர்மைப்பட்டு உட்காந்துருக்கோம் எஸ்டேட்டில் காற்று. இப்போ எங்களுக்கு கஞ்சிக்கே ஒன்றுக்கு வழி இல்லை, சாப்பாட்டுக்கும் இல்லை, பிள்ளாருக்கு ஒரு பால் வாங்க கூட காசு இல்லை. நாங்கள் உங்களை நம்பி இருக்கிறதுனால எங்களுக்கு ஏதாச்சும் ஒரு கோரிக்கை எங்களுக்கு செஞ்சு செஞ்சு கொடுங்க.
അടിയന്തരമായി വിഷയത്തിൽ മാനേജ്മെന്റ് ഇടപെട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ സമരം കൂടുതൽ ശക്തമാക്കുമെന്ന് ട്രേഡ് യൂണിയൻ നേതാക്കൾ പറഞ്ഞു.
ഒരേക്കർ കുറയാത്ത ഭൂമി ഈ തൊഴിലാളികൾക്ക് വീതം വെച്ച് നൽകിക്കൊണ്ട് ഇന്ന് മുതൽ മാനേജ്മെന്റ് വന്ന് ഇവിടെ വിഷയം തീർക്കുന്നിടം വരെ പ്രത്യക്ഷ സമരത്തിലാണ് എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് ഇന്നിവിടെ ഞങ്ങളിപ്പോൾ ഈ വീട് പ്ലോട്ട് തിരിച്ച് വീട് വെക്കുന്ന സമ്പ്രദായം. അപ്പോൾ ഞങ്ങളുടെ ഈ തൊട്ടുപുറകിൽ ഇപ്പം വീട് വെച്ച് കഴിഞ്ഞു. ഇനി ഓരോ പ്ലോട്ടുകളായിട്ട് ഞങ്ങൾ വെച്ചുകൊണ്ടിരിക്കും. ഇത് മുഴുവൻ പ്ലോട്ടുകളും തിരിച്ച് വീട് വെക്കും.
420 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന നെടുമ്പറമ്പിൽ എസ്റ്റേറ്റിൽ 315 തൊഴിലാളികൾക്കാണ് ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ഇനിയും ലഭിക്കുവാനുള്ളത്.